Shri C. C. Mukundan.
Sir, എൻ്റെ മണ്ഡലം കടൽ തീരവുമായി ബന്ധപ്പെട്ടതാണ്. കടൽ തീരത്തു നിന്നും വളരെയധികം ദൂരം മാറി വീട് വെച്ച് താമസിക്കുന്നവരാണെങ്കിലും കടൽ പുറമ്പോക്ക് എന്ന് റവന്യൂ രേഖകളിൽ രേഖപ്പെടുത്തിയത് മൂലം പട്ടയം ലഭിക്കാത്തവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? പട്ടികജാതി പട്ടികവർഗക്കാരുടെ കൈവശത്തിലുള്ളതും വനഭൂമിയോട് ചേർന്ന് കിടക്കുന്നതുമായ പ്രദേശങ്ങളിലെ ഭൂമിയുടെ പട്ടയ വിതരണം ചെയ്യുന്നതിനുള്ള അന്തിമ തീരുമാനം എടുത്തിട്ടുണ്ടോ?
ബഹുമാനപ്പെട്ട അംഗം വളരെ സമർത്ഥമായിട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു, രണ്ട് ഉത്തരം പറയാവുന്നതാണ്. ഒന്ന് കടൽ പുറമ്പോക്കാണ്. സാർ, ഇതൊരു വളരെ സീരിയസ് ആയ പ്രശ്നമാണ്. കടൽ പുറമ്പോക്ക് എന്ന പേര് രേഖപ്പെടുത്തിയാൽ പിന്നെ ആ പുറമ്പോക്കിലേക്ക് ആർക്കും ഭൂമി അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്ന വിധത്തിലാണ് നേരത്തെ നമ്മുടെ വകുപ്പുകളും ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെ പെരുമാറിയിരുന്നത്. സാർ, ഞങ്ങൾ ഈ പ്രശ്നം പട്ടയ മിഷന്റെ ഭാഗമായി പരിശോധിച്ചപ്പോൾ 1964 ഭൂപതിവ് ചട്ടത്തിൻ്റെ 11(2)(5) പ്രകാരവും Kerala മുനിസിപ്പൽ ഭൂപതിവ് ചട്ടത്തിൻ്റെ 6(2)(5) പ്രകാരവുമാണ് കടൽ തീരത്തിനടുത്ത് ഉയർന്ന സമുദ്രനിരപ്പിലെ 30.480 മീറ്ററിനുള്ളിലുള്ള സ്ഥലം പതിച്ചു കൊടുക്കാൻ പാടില്ല കടൽ പുറമ്പോക്കായി. ഏതാണ്ട് 100 അടി വരും സാർ. ഇതിൻ്റെ പേരിൽ കടൽ പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തി ഒരു സ്ഥലവും പതിച്ചു കൊടുക്കുന്ന സ്ഥിതിവിശേഷം അല്ല ഉണ്ടായിട്ടുള്ളത്. കടൽക്ഷോഭത്തിനുള്ള സാധ്യതകളും പ്രദേശത്തിൻ്റെ പ്രത്യേകതകളും പരിശോധിച്ച ശേഷം കടൽ പുറമ്പോക്കിൽ താമസിക്കുന്നവർക്ക് ഈ നേരത്തെ പറഞ്ഞ ചട്ടങ്ങളിലെ ദൂരപരിധിക്ക് പുറത്തുള്ളവയാണെങ്കിൽ അവയ്ക്ക് കൊടുക്കാം എന്ന നിലപാടാണ് Kerala ത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ എടുക്കുന്നത്. അതിന് ഭാഗമായി ഇങ്ങനെ സർവേ ചെയ്ത് ഭൂമിയുടെ കടലിലെ ഏറ്റവും സമുദ്രത്തിലെ ഉയർന്ന ജലനിരപ്പുമായി ബന്ധപ്പെട്ട നിരപ്പുമായി ബന്ധപ്പെട്ട വ്യത്യാസം പരിശോധിക്കുന്നുണ്ട്. ഇതിൻ്റെ തുടക്കം എന്ന നിലയിൽ കൊല്ലം വെസ്റ്റ് വില്ലേജിലെ പള്ളിത്തോട്ടം അനുഗ്രഹ നഗർ, സെഞ്ചുറി നഗർ എന്നിവിടങ്ങളിൽ കടം പുറമ്പോക്ക് താമസിച്ച മത്സ്യത്തൊഴിലാളികളുടെ ഏതാണ്ട് 30 വർഷത്തോളമായിട്ടുള്ള പ്രശ്നം പരിഹരിച്ച് 250-ലധികം വരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മൂന്നാം വർഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള 100 ദിന പരിപാടിയിൽപ്പെടുത്തി ഒക്ടോബറിനകത്ത് പട്ടയം നൽകും എന്ന കാര്യം സഭയെ അറിയിക്കാനായി അവസരം ഉപയോഗിക്കും.